നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്ര പൂജാരി സി പി മനോഹരൻ കൊടിയേറ്റം നടത്തി. ക്ഷേത്ര committee president C P Babu, secretary Baiju, Venu, Muraleedharan master Pariyapuram, Appukutty Choppan, Vinodan, Unni, Rajan, Madhu, Binoy, Vishnu, Pradeep, Shubha, Parvathi, Sheeba, Radha, Ajayan, Haridasan, മണി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇരുപത്തിയെട്ടിനാണ് ഉത്സവം നടക്കുന്നത്. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുക. തുടർന്ന് പന്ത്രണ്ട് മണിക്ക് ഉഷപൂജയും പ്രസാദകൂട്ടും, മൂന്ന് മുപ്പതിന് ഗുരുമുത്തപ്പൻ വെള്ളാട്ടും, വൈകിട്ട് അഞ്ചു മണിക്ക് കലശത്തിന് പുറപ്പെടൽ, ആറരയ്ക്ക് ദീപാരാധന, ഏഴ് മണിക്ക് കലശം എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. രാത്രി ഒൻപത് മുപ്പതിന് അനുഷ്ഠാന തിറയാട്ട കലാസംഘം അവതരിപ്പിക്കുന്ന ഭഗവതി തിറയും പത്തരയ്ക്ക് വെളിമുക്ക് രാംദാസും സംഘത്തിൻ്റെയും തായമ്പകയും നടക്കും. പുലർച്ചെ മൂന്ന് മണിക്ക് അരിത്താലപ്പൊലിയോടെ ഉത്സവത്തിന് സമാപനം കുറിക്കും. News bureau, Tirurangadi.